അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗൈസ്, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് ചെറിയൊരു തൊണ്ടവേദനയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊണ്ടവേദന വരാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി കാണിക്കുന്ന ഡോക്ടർ തന്നെയാണ് കാണിക്കാൻ പോകുന്നത്. ഗൈസ്, ഞാനിവിടെ ഏകദേശം എത്തിക്കഴിഞ്ഞു. ഇതാണ് നമ്മളുടെ ക്ലിനിക്ക്. ഇവിടെ വല്ലാതെ തിരക്കൊന്നുമില്ല. കുറച്ച് നേരം ഞാൻ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് ഡോക്ടറെ കാണാൻ പറ്റി. ഡോക്ടർ പരിശോധിച്ച ശേഷം മെഡിസിൻസൊക്കെ എഴുതി തന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞു തന്നു. അങ്ങനെ തിരിച്ച് വരികയാണ്. വരുന്ന വഴിക്ക് ജസ്റ്റ് വഴിയിലുള്ള പള്ളിയിലൊന്ന് കയറി. ഇപ്പോൾ നിർബന്ധ നിസ്കാരത്തിൻ്റെ സമയമല്ല, എങ്കിലും ഒന്ന് റെസ്റ്റ് എടുക്കാൻ വുളു എടുത്തു, രണ്ടരക്കകത്ത് തഹിയ്യത്തൊക്കെ നിസ്കരിച്ചു. ഈ സ്റ്റെയർ കേസിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് ഇരിക്കാം, ഒന്ന് വിശ്രമിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ മെഡിസിൻസൊക്കെ ഒന്ന് എടുത്തു നോക്കിയത്, ഡോക്ടർ എഴുതിയിട്ടുള്ള. അപ്പോൾ ഞാനതിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പം അത് രാവിലെ കഴിക്കേണ്ടതുണ്ട്, ഭക്ഷണ ശേഷം, ഭക്ഷണത്തിന് മുമ്പ്, അതുപോലെ തന്നെ രാത്രി ഭക്ഷണ ശേഷം കഴിക്കേണ്ടതുണ്ട്, അതുപോലെ ആവി പിടിക്കേണ്ട ഒരു മരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാനിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു തോട്ട് വന്നു. അതായത് ഇതിലൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണ്? സമയത്തിൻ്റെ കാര്യമാണ്. ഒരു മെഡിസിൻ കഴിച്ച് 6 മണിക്കൂർ നിർബന്ധമായും ഗ്യാപ്പിടണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ 6 മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ മരുന്ന് കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ സമയം, ഈ നമ്മളുടെ ഈ ചികിത്സക്ക് രോഗം മാറാൻ സമയം അതിപ്രധാനമാണ്. സമയത്തിനാണ് ഒരു പ്രാധാന്യം ഇവിടെ ഉള്ളത്. അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന തോട്ടം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തതിലെ ക്ലിപ്പ് തന്നെയാണ് നമ്മുടെ ജബ്ബാർ മാഷിൻ്റെ ഡയലോഗ്.
അങ്ങനെയാണെങ്കിൽ മൂപ്പര് ലോകത്തുള്ള എല്ലാ ഭാഷയിലും എൻ്റെ ഈ കാറ്റലോഗിന്റെ ഒരു കോപ്പി വരട്ടെ കുന്നാണ് പറഞ്ഞാ പോരെ. എന്തേ പഠിച്ചോന് ലോകത്തെ എല്ലാ ഭാഷയിലും ഒരേ സമയത്ത് കാറ്റലോഗ് ഇറക്കാൻ പറ്റാതിരുന്നത്?
അപ്പോൾ കേസ് ജബ്ബാർ മാഷ് ഇവിടെ പറയുന്നത് നോക്കൂ, ഒറ്റയടിക്ക് ഖുർആൻ ഇറക്കാത്തത് പടച്ചോൻ്റെ കഴിവുകേടായിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഇല്ല എന്നുള്ളതൊക്കെയാണ് മൂപ്പര് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇവിടെ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഇപ്പം ഈ മെഡിസിൻ ജബ്ബാർ മാഷ് കണ്ടാൽ എന്താ പറയുക, ആ ഒറ്റയടിക്ക് ഈ പേഷ്യൻറ്റിനെ കൊണ്ട് മെഡിസിൻസ് കഴിപ്പിക്കാൻ ഈ ഡോക്ടർക്ക് കഴിവില്ല എന്നുള്ളതാണ്. അതല്ല അവിടെ നോക്കേണ്ടത്. അതായത് ഡോക്ടർ മെഡിസിൻ എഴുതുമ്പോൾ അത് രോഗിക്ക് ഉപകാരപ്പെടണം. അല്ല, രോഗിയാണിത് കഴിക്കുന്നത്, എന്തിനാണിത് കൊടുക്കുന്നത്? രോഗം മാറാനാണ്. അപ്പം രോഗം മാറുക എന്നുള്ള പർപ്പസ് വെച്ചിട്ട് ഇതാ ഇന്ന ഇന്ന ഗ്യാപ്പ് ഇട്ട് ഇന്ന ഇന്ന സമയത്ത് ഇന്ന ഇന്ന മെഡിസിൻ കഴിക്കണം. അത് ഡോക്ടർക്ക് കഴിവുള്ളത് കൊണ്ടാണ് അത് അങ്ങനെ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇനി നോക്കൂ, ഡോക്ടർ ഒറ്റയടിക്ക് രോഗിക്ക് എല്ലാ മരുന്നും കൂടെ ഒരുമിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ രോഗി തന്നെ പിന്നെ ഉണ്ടാവില്ല, അവശേഷിക്കില്ല. അപ്പൊ ഇത് ഈ logic ശരിക്കും നമ്മൾ ഈ ദുനിയാവിൻ്റെ കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ ഇത് മതത്തോടുള്ള അങ്ങേയറ്റത്തെ വൈര്യം അത് ഉള്ളിൽ വെച്ചുകൊണ്ട് എന്തിനേയും എതിർക്കുക എന്നുള്ളതാണ്. എന്താണോ മതം പറയുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പറയുക എന്നുള്ളതാണ്. ഇപ്പോൾ ജബ്ബാർ മാഷ് പറഞ്ഞ logic വെച്ചിട്ടാണെങ്കിൽ, ജബ്ബാർ മാഷ് ഈ ലോ കോളേജൊക്കെ നടത്തുന്ന ഒരാളാണെങ്കിൽ ഈ അഡ്മിഷൻ എടുക്കുന്ന അന്ന് തന്നെ സ്റ്റുഡൻറ്റിന് വക്കീലാവാൻ പറ്റും. എങ്ങനെയാണത്? കാരണം അവിടെ ഇങ്ങനെ 5 വർഷത്തെ ഒരു കാലാവധി ഒന്നും ഉണ്ടാവില്ല. ഈ LLB complete ആക്കാൻ 5 വർഷത്തെയോ 3 വർഷത്തെയോ ഒരു കാലാവധി ഒന്നും ഉണ്ടാവില്ല. അവിടെ ജബ്ബാർ മാഷ് ഒറ്റയടിക്ക് എല്ലാ ഗ്രന്ഥങ്ങളും എടുത്തിട്ട് ഈ സ്റ്റുഡൻറ്റിനാണ്ട് കൊടുക്കും. എന്നിട്ട് നീ ലോയറായി എന്ന് പ്രഖ്യാപിക്കുന്നുണ്ടാവും. കാരണം ജബ്ബാർ മാഷിൻ്റെ logic വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഇത് ഒറ്റയടിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ലോ കോളേജിൻ്റെ പ്രശ്നമായിട്ടാണ്, കഴിവുകേടായിട്ടാണ് ജബ്ബാർ മാഷ് കാണുന്നത്. ഇതിനൊക്കെ അതിൻ്റെതായ സമയമുണ്ട്. കാരണം ഈ നമുക്കറിയാം 5 വർഷത്തെ ഒരു കോഴ്സാണ് LLB എങ്കിൽ അതിൽ ഓരോ വർഷവും പഠിക്കേണ്ട സിലബസ് ഉണ്ട്. അത് ഒരു വർഷത്തെ കഴിഞ്ഞിട്ടാണ് അടുത്ത വർഷം കൊടുക്കുക. ഇത് നമുക്കറിയാവുന്ന കാര്യമല്ലേ. അപ്പൊ ഇതിനെല്ലാം അതിൻ്റെതായ സമയവും പ്രായോഗിക തലവും എല്ലാം ഉണ്ട്. അതിനൊക്കെ അതിൻ്റെ സമയമെടുക്കും. അപ്പൊ ഇതറിയാഞ്ഞിട്ടാണോ ജബ്ബാർ മാഷ് ഇതൊക്കെ പറയുന്നത്? അത്രയും ബുദ്ധി ഇല്ലാത്തൊരവസ്ഥയിലാണോ ഇവരൊക്കെ എന്നുള്ളതാണ് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഈ ഒരു ചെറിയൊരു കാര്യം ചിന്തിക്കുമ്പോൾ തന്നെ നമുക്കിതൊക്കെ മനസ്സിലാക്കാൻ പറ്റും ഗൈസ്. അപ്പൊ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ മതവിരോധമാണ്, മതവിരോധം. അപ്പൊ അത് നമ്മൾ കേട്ട് നമുക്ക് ആദ്യം തോന്നും, ആ ശരിയാണല്ലോ, പടച്ചോനെ ഇത് ഒറ്റയടിക്ക് ഇറക്കാലോ, പിന്നെന്താ അങ്ങനെ ഇറക്കാത്തെ എന്നൊക്കെ നമുക്ക് നമ്മളുടെ ബുദ്ധിയിൽ തോന്നും. കാരണം നമ്മൾ മതം കൃത്യമായി പഠിക്കുന്നില്ല, ദീന് കൃത്യമായി പഠിക്കുന്നില്ല. അവിടെയാണ് വിഷയം. എന്താണ് ഈ ദീൻ എന്നുള്ളത് നമ്മൾ പഠിച്ചാലല്ലേ നമുക്കതിലൊരു ഉറപ്പ് കിട്ടുള്ളൂ. അപ്പൊ ഗൈസ്, അതൊക്കെയാണ് എനിക്കിതിൽ പറയാനുള്ളത്. ഞാൻ സംസാരിച്ച എൻ്റെ തൊണ്ടയുടെ പ്രശ്നം വീണ്ടും പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് വിശ്രമമൊക്കെ അവസാനിപ്പിച്ച് ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനിതാ പെട്ടെന്ന് എനിക്ക് ഇവിടെ സൈഡാക്കേണ്ടി വന്നിരിക്കുകയാണ് ഗൈസ്. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് ഒരു സീന് കടന്നു വന്നു. അത് കടന്നു വന്നപ്പോൾ പിന്നെ എനിക്ക് ചിരി നിർത്താൻ കഴിയുന്നില്ല.
ജബ്ബാർ മാഷ് പറഞ്ഞ logic ഞാനിങ്ങനെ ആലോചിച്ചപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു സീന് കടന്നു വന്ന സീൻ എന്താണെന്ന് വെച്ചാൽ, ഈ ജബ്ബാറും ആരിഫും കൂടെ ഒരു എക്സാം ഹാളിൽ ഇരിക്കുകയാണ്. ജബ്ബാർ മാഷുണ്ട്, ഈ ആരിഫ് ഡോക്ടറും ഉണ്ട്, രണ്ടാളും കൂടെ എക്സാം ഹാളിൽ ഇരിക്കുകയാണ്. വേറെ ആളുകളുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ കാമായിട്ട് എക്സാം ഇങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പരീക്ഷ നടത്തിപ്പ് ഒക്കെ നന്നായി കൊണ്ടുപോകുന്നതിനുള്ള ഒരു കോർഡിനേറ്റർ ഉണ്ട്. പെട്ടെന്ന് ജബ്ബാർ മാഷ് ഇങ്ങനെ വയലന്റ് ആയിട്ട് ഈ കോർഡിനേറ്ററോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ പറയുന്നത് ഇതാണ്, അതായത് നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾ എന്ത് പൊട്ടത്തരമാണ് ഈ ചെയ്യുന്നത്, നിങ്ങൾ എന്ത് മണ്ടത്തരമാണ് ഈ ചെയ്യുന്നത് എന്നൊക്കെ ഈ കോർഡിനേറ്ററോട് ചോദിക്കുകയാണ്. അപ്പോൾ എന്താ സംഗതി എന്ന് അന്വേഷിച്ചപ്പോൾ ജബ്ബാർ മാഷ് അത് എക്സ്പ്ലെയിൻ ചെയ്യാണ്. അതായത് ഈ എക്സാം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ തന്നിരിക്കുന്നു ഞങ്ങൾക്ക്, ഇനി 2 മണിക്കൂർ ഇരുന്ന് എഴുതാൻ പറയുന്നു. അപ്പോൾ ഈ ഉത്തരവും നിങ്ങൾക്ക് തന്നെ അറിയുന്നതല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കൂടെ അതിന്റെ ആൻസറും കൂടെ എഴുതി അതിന്റെ ഒരു ഷീറ്റ് തന്നാൽ പോരെ, പിന്നെ ഞങ്ങൾ ഇവിടെ 2 മണിക്കൂർ ഇരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഈ കോർഡിനേറ്ററുടെ തലയിൽ നിന്ന് പുക ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കേട്ടിട്ട് ഈ കോർഡിനേറ്റർ ഇത് കേട്ടിട്ടുള്ളൊരു വെപ്രാളത്തിൽ നിൽക്കുന്ന സമയത്താണ് അപ്പുറത്തുനിന്നൊരു വലിയ ചിരി കേൾക്കുന്നത്. ആ ചിരി ആരാ ചിരിക്കുന്ന നോക്കിയത്? നമ്മുടെ ആരിഫ് സാറാണ്. ആരിഫ് സാറ് ചിരിക്കുന്നത് ഈ ഒരു മണ്ടത്തരം കേട്ടിട്ട് ആ അത് തന്നെ അത് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് സഹോദരങ്ങൾ ഇതിന് പറയാ? എനിക്ക് സത്യം പറഞ്ഞ ജബ്ബാർ മാഷ് അങ്ങനെ പറഞ്ഞപ്പോ എൻ്റെ മനസ്സിലേക്ക് അങ്ങനത്തെ ഒരു ചിന്ത വന്നപ്പോ ഒന്നും എനിക്ക് ചിരി വന്നില്ല. പക്ഷെ ഈ ആരിഫിന്റെ ചിരി മൈൻഡിലേക്ക് വന്നപ്പോ ഉണ്ടല്ലോ, പിന്നെ എനിക്കും ചിരി നിർത്താൻ കഴിഞ്ഞിട്ടില്ല. എന്താ ഇതിന് പറയാ നമ്മള്? ഇനിയിപ്പോ തുടർന്ന് സഹോദരങ്ങൾ, ഞാൻ ഇത് തന്നെ ആലോചിച്ചാൽ എനിക്ക് എവിടെ പോവാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോവാണ്. എന്തായാലും എൻ്റെ ഒരു തോട്ട് നിങ്ങളുമായി ഷെയർ ചെയ്തു എന്ന് മാത്രം. ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജസാക്കുമുല്ലാഹു ഖൈറ, ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.